ഫാദർ ഐസക് പാപ്പൻ കശീശയുടെ ആർച്ച് കോർ എപ്പിസ്കോപ്പയായുള്ള സ്ഥാനാരോഹണ ചടങ്ങ് നടന്നു. നൂറനാട് ഇടപ്പോൺ ആറ്റുവ സെന്റ് മേരീസ് ഓർത്തഡോക്സ് സ്വതന്ത്ര സുറിയാനി പള്ളിയിൽ മലങ്കര ഓർത്തഡോക്സ് സ്വതന്ത്ര സഭയുടെ മേധാവി ഡോക്ടർ മാത്യൂസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനി സ്ഥാനാരോഹണ ശുശ്രൂഷ നടത്തി.
ഫാദർ ഐസക് പാപ്പൻ കാശീശയുടെ ആർച്ചുകോർ എപ്പിസ്കോപ്പയായുള്ള സ്ഥാനാരോഹണ ചടങ്ങാണ് നടന്നത്. നൂറനാട് ഇടപ്പോൺ ആറ്റുവ സെന്റ് മേരീസ് ഓർത്തഡോക്സ് സ്വതന്ത്ര സുറിയാനി പള്ളിയിൽ നടന്ന ചടങ്ങ് വിശ്വാസികൾക്ക് ഏറെ അഭിമാനവും ആനന്ദവുമായി മാറി. മലങ്കര ഓർത്തഡോക്സ് സ്വതന്ത്ര സഭയുടെ മേധാവി ഡോക്ടർ മാത്യൂസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനി സ്ഥാനാരോഹണ ശുശ്രൂഷ നടത്തി.
നിങ്ങൾ കർത്താവിൻ വൈദികരെന്നും.
ഫാദർ ഐസക് പാപ്പൻ കശീശയുടെ ആത്മസമർപ്പണവും സഭാപ്രവർത്തനങ്ങളിൽ ഉണ്ടാക്കിയ സംഭാവനകളും അദ്ദേഹം ചടങ്ങിൽ എടുത്തു പറഞ്ഞു. ആർച്ചുകോർ എപ്പിസ്കോപ്പ സ്ഥാനം സഭയിൽ മഹത്വമുള്ളതും ശക്തിയുള്ളതുമായ ഒരു പദവിയാണ്. ഇത് സഭയിലെ നാല് ഉന്നത സ്ഥാനങ്ങളിൽ ഒന്നാണെന്നും അഡ്മിനിസ്ട്രേറ്റീവ് അധികാരത്തിൽ മെത്രോപ്പൊലിത്തന്റെ പദവിയേക്കാളും മുകളിലായുള്ള പദവിയായിട്ടാണ് ഇതിനെ കാണുന്നതെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. തുടർന്ന് നടന്ന അനുമോദന യോഗത്തെ ഫാദർ ഐസക് പാപ്പൻ അഭിസംബോധന ചെയ്തു.
കാണപ്പെടുന്ന മാതാവ് കഴിഞ്ഞ്, പിതാവ് കഴിഞ്ഞ്, ഗുരുക്കന്മാർ കഴിഞ്ഞാണ് കാണപ്പെടാത്ത ഒരു ദൈവം നമുക്കുള്ളത്. പക്ഷേ ഇന്ന് പലപ്പോഴും കാണപ്പെടുന്ന മാതാവിനെയോ പിതാവിനെയോ ഗുരുക്കന്മാരെയോ സ്നേഹിക്കാതെ ദൈവത്തെ കാണാനായിട്ട് പോകുന്ന ഒരു രീതി. അതുകൊണ്ട് പഞ്ചപുച്ഛമടക്കി ഈ മാതാപിതാക്കൾക്ക് കീഴ്പ്പെട്ടിരുന്നു തമ്പുരാൻ. മുപ്പതാമത്തെ വയസ്സിലാണ് മാതാവ് പറയുന്നത്, മകനെ, ഇവിടെ വീഞ്ഞില്ല.
നൂറനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന സുരേഷ് അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു.
പ്രതീക്ഷിച്ചതിലും ആഗ്രഹിച്ചതിലും അപ്പുറം ദൈവം അദ്ദേഹത്തിന് ഇങ്ങോട്ട് കൊണ്ടു കൊടുത്ത ഒരു പദവിയാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. എന്തുകൊണ്ടാണ് അത് കിട്ടിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അദ്ദേഹത്തിന്റെ പരിശുദ്ധമായ ആ ഒരു വിശ്വാസത്തിന്റെയും ജീവിതത്തിന്റെയും അതുപോലെ തന്നെ നന്മയുടെയും പുണ്യപ്രവൃത്തിയുടെയും അങ്ങനെ ഒരുപാട് ഒരുപാട് സവിശേഷതകളോടുകൂടി പറയേണ്ട ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയായതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇന്ന് ഇത്തരത്തിൽ ഒരു പരമോന്നത പദവി സ്വീകരിക്കുവാനായി കഴിഞ്ഞിട്ടുള്ളത്.
സഭാ മേധാവി ഡോക്ടർ മാത്യൂസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനി അധ്യക്ഷത വഹിച്ചു. വിശ്വാസികളും ജനപ്രതിനിധികളും മറ്റു പ്രമുഖരും നാട്ടുകാരും സുഹൃത്തുക്കളുമടക്കം ധാരാളം പേർ ചടങ്ങിന് എത്തിയിരുന്നു. News bureau, Charummood.